പാലിയേക്കര ടോൾ പിരിവ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതി ഇന്ന് തീരുമാനമെടുത്തേക്കും. മുരിങ്ങൂരിൽ ഇന്നലെ ഗതാഗതക്കുരുക്ക് ഉണ്ടായ കാര്യം ജില്ലാ കളക്ടർ കോടതിയെ അറിയിക്കും. നിലവിലെ സാഹചര്യ സാഹചര്യങ്ങൾ കൂടി വില വിലയിരുത്തിയാകും ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിൽ കോടതി തീരുമാനമുണ്ടാവുക.
പാലിയേക്കര ടോൾ പിരിവ് തടഞ്ഞ ഇടക്കാല ഉത്തരവിന്റെ കാലാവധി ഹൈക്കോടതി ഇന്ന് വരെ നീട്ടിയിരുന്നു. ടോൾ പിരിവ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാകും കോടതി തീരുമാനം എടുക്കുക. പൊതുതാൽപര്യം സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞ ഹൈക്കോടതി ആരും തോൽക്കണമെന്ന് താൽപര്യമില്ലെന്നും പരാതികൾ മോണിറ്ററിംഗ് കമ്മിറ്റി മുൻപാകെ ഉന്നയിക്കാമെന്നും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് കാരണമാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി മരവിപ്പിച്ചത്. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം ഭാഗികമായി പരിഹരിച്ചുവെന്ന് തൃശൂർ ജില്ലാ കളക്ടർ കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രശ്നങ്ങളുണ്ടായ പതിനെട്ടിടങ്ങൾ പരിശോധിച്ചതായും പതിമൂന്നിടങ്ങളിലെ പ്രതിസന്ധി പരിഹരിച്ചുവെന്നുമായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അതിനുശേഷം മുരിങ്ങൂരിലെ സർവീസ് റോഡ് തകർന്നത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നായിരുന്നു ടോൾ പിരിവ് തടഞ്ഞ നടപടി ഡിവിഷൻ ബെഞ്ച് ഇന്ന് വരെ നീട്ടിയത്. ജനം, കൊച്ചി.